ഒറ്റരാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനങ്ങൾക്കായി ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ കുഞ്ഞു കൈത്താങ്ങ്. ഇരിമ്പിളിയം എം ഇ എസ് ഹൈസ്കൂളിലെ കുട്ടികളാണ് യാത്ര ചെയ്യുന്ന സ്കൂൾ ബസ്സിൽ പണക്കുടുക്ക സ്ഥാപിച്ച് പണം സ്വരൂപിച്ചത്.
കേരളത്തെ നടുക്കിയ ഉരുൾപൊട്ടലിൽ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനങ്ങൾക്കായി ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ കുഞ്ഞു കൈത്താങ്ങ്. ഇരിമ്പിളിയം എം ഇ എസ് ഹൈസ്കൂളിലെ രണ്ടാം നമ്പർ സ്കൂൾ ബസ്സിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഏതാനും കുട്ടികളാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. മിഠായി വാങ്ങാനായി കയ്യിൽ കരുതിയ ചെറിയ തുകകൾ സ്വരൂപിക്കാൻ ഡ്രൈവർ രവീന്ദ്രന്റെ സഹായത്തോടെ ബസ്സിൽ ഒരു പണക്കുടുക്ക സ്ഥാപിക്കുകയായിരുന്നു. പണക്കുടുക്ക നിറഞ്ഞതിനെ തുടർന്ന് കുട്ടികൾ ഈ സംഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ യാസിർ കെ എ തുക ഏൽപ്പിക്കുകയും ചെയ്തു. കുരുന്നു മനസ്സുകൾ തന്റെ സഹജീവികളോട് കാണിച്ച അനുകമ്പയുടെ മൂല്യമാണ് സമാഹരിച്ച പണത്തിനേക്കാൾ വലിയ മൂല്യമെന്ന സന്ദേശമാണ് ഇവർ നൽകുന്നത്. ഇത്തരം ഒരു ആശയം ഏറ്റെടുത്ത് നിറവേറ്റിയ വിദ്യാർത്ഥികൾക്ക് അഭിനന്ദന പ്രവാഹമാണ്. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.